إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد مصطفى صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس أوصيكم وإياي أولا بتقوى الله. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണുവാൻ സാധിക്കും, വൈൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ നാം എണ്ണുകയാണ് എങ്കിൽ അതിനെ നമുക്ക് എണ്ണിത്തിട്ടപ്പെടുത്തുവാൻ സാധിക്കുകയില്ല എന്നാണ്. അത്രത്തോളം അനുഗ്രഹങ്ങൾ പടച്ച റബ്ബ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. മനുഷ്യ ശരീരം തന്നെ നമ്മളൊന്ന് എടുത്തു നോക്കൂ. കേൾവി എന്നുള്ളത് അള്ളാഹുവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. അതേപോലെ തന്നെ കാഴ്ച അള്ളാഹുവിൻ്റെ മറ്റൊരു അനുഗ്രഹമാണ്. ഒന്നും കാണാൻ കഴിയാത്ത അന്ധന്മാരായ ആളുകളെ ഞാനും നിങ്ങളും കണ്ടിട്ടുണ്ട്. ഇപ്രകാരം ഒരുപാട് അനുഗ്രഹങ്ങൾ റബ്ബ് നമുക്ക് നൽകിയിട്ടുണ്ട്. അങ്ങനെ അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ വിലമതിക്കാനാകാത്ത ഒന്നാണ് സംസാരശേഷി എന്നുള്ളത്. അള്ളാഹു താല വിശുദ്ധ ഖുർആനിലൂടെ പറയുകയാണ്, അലം നജ്അൽ ലഹു ഐനൈൻ വലിസാനം വശഫത്തൈൻ. നിങ്ങൾക്ക് നാം രണ്ട് കണ്ണുകളെ നൽകിയില്ലേ, അതേപോലെ തന്നെ രണ്ട് ചുണ്ടുകൾക്കിടയിൽ ഒരു നാവിനെ അഥവാ സംസാരശേഷിയെ നാം നിങ്ങൾക്ക് നൽകിയില്ലേ എന്ന് അള്ളാഹു നമ്മോട് ചോദിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാവ് എന്നുള്ളത്, സംസാരശേഷി റബ്ബ് നമുക്ക് നൽകിയ വലിയൊരു അനുഗ്രഹമാണ്. നമുക്ക് സംസാരിക്കാൻ സാധിക്കുകയില്ലെങ്കിൽ ഈ ലോകത്ത് ജീവിക്കുക എന്നുള്ളത് തന്നെ വളരെയധികം പ്രയാസകരമായിരിക്കും. അതുകൊണ്ട് ആ നാവിനെ, സംസാരശേഷിയെ നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഒരു പണ്ഡിതനോട് ഒരിക്കൽ ഒരാൾ ചോദിച്ചു, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നല്ല അവയവം ഏതാണ്? അദ്ദേഹം തൻ്റെ നാവിനെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, ഈ ഈ അവയവമാണ്, ഇതാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നല്ലതായ അവയവം. അദ്ദേഹത്തോട് തന്നെ വീണ്ടും ചോദിച്ചു, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും മോശപ്പെട്ട അവയവം ഏതാണ്? അദ്ദേഹം വീണ്ടും തൻ്റെ നാവിനെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, ഇതാണ്. കാരണം നമ്മുടെ നാവ് കൊണ്ട് നല്ല കാര്യങ്ങൾ ചെയ്യാനും അതേപോലെ തന്നെ ചീത്തയായ കാര്യങ്ങൾ ചെയ്യാനും നമുക്ക് സാധിക്കും. അതുകൊണ്ടായിരിക്കണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, രണ്ട് കാര്യത്തിന്റെ വിഷയത്തിൽ നിങ്ങൾ എനിക്ക് ജാമ്യം നിൽക്കുകയാണ് എങ്കിൽ സ്വർഗം കൊണ്ട് ഞാനും നിങ്ങൾക്ക് ജാമ്യം നിൽക്കാം. ഏതൊക്കെയാണ് ആ രണ്ട് കാര്യങ്ങൾ? ഒന്ന് നമ്മുടെ നാവാണ്, രണ്ടാമത്തത് നമ്മുടെ ഗുഹ്യാവയവമാണ്. നമ്മുടെ നാവ് കൊണ്ട് ഒരു പ്രശ്നത്തെ പരിഹരിക്കാനും ആളുകൾക്കിടയിൽ തർക്കമുണ്ടാക്കാനും ഒരു കുടുംബ ബന്ധത്തെ വേർപെടുത്താനും ഒക്കെ നമ്മുടെ സംസാരം കൊണ്ട് സാധിക്കുന്ന. പലപ്പോഴും നമ്മുടെ നാടുകളിലൊക്കെ ആളുകൾ പറയാറുണ്ട്, ഒരു കത്തി കൊണ്ട് ഒരാളെ കുത്തിയാൽ ആ മുറിവ് പെട്ടെന്ന് ഉണങ്ങിപ്പോകും. എന്നാൽ നാവ് കൊണ്ട്, നമ്മുടെ സംസാരം കൊണ്ട് ഒരാളെ ഉപദ്രവിച്ചാൽ അത് അയാളുടെ മനസ്സിൽ അയാളുടെ മരണം വരെ ഉണ്ടാകുന്ന. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. ഒരാൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ നല്ല കാര്യങ്ങൾ പറയട്ടെ എന്നാണ്, അല്ലെങ്കിൽ അവൻ മിണ്ടാതിരിക്കട്ടെ എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കണം. നമ്മുടെ നാവിനെ നമ്മൾ നിയന്ത്രിച്ചിട്ടില്ല എങ്കിൽ നാം ചെയ്ത മുഴുവൻ അമലുകളെയും അത് പൊളിച്ചു കളയുന്ന. നമ്മുടെ നാവ് കൊണ്ട് ആരെയാണ് നമ്മൾ പരിഹസിക്കുന്നത്? ആരെയാണ് നമ്മൾ ചെറുതാക്കി കാണുന്നത്? ആരെയാണ് നമ്മൾ കുറ്റം പറയുന്നത്? അതുവഴി നാം ചെയ്തുണ്ടാക്കിയ മുഴുവൻ അമലുകളെയും അത് പൊളിച്ചു കളയും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. പരിശുദ്ധ ഖുർആനിലെ ഒരായത്ത് ഇപ്രകാരമാണ്: മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. രണ്ട് മലക്കുകൾ എഴുതാതെ ഒരു കാര്യവും നമുക്ക് സംസാരിക്കാൻ കഴിയുകയില്ല എന്നാണ്. അപ്രകാരം പറഞ്ഞാൽ നമ്മുടെ ഓരോ സംസാരവും പ്രവൃത്തിയും അല്ലാഹു തആല കൃത്യമായി കൊണ്ട് രേഖപ്പെടുത്തി വെക്കുന്നുണ്ട് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കണം. നമ്മുടെ ജീവിതത്തിലെ അധിക പാപങ്ങളും നമ്മുടെ നാവിൻ്റെ കാരണത്താൽ ഉണ്ടാകുന്നതായിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കി, നാം നമ്മുടെ ഒരു ദിവസം ചെയ്യുന്ന നമ്മുടെ പാപങ്ങളിലധികവും നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞു, അക്സറു ഖതായ ഇബ്നി ആദമ ഫീ ലിസാനിഹി. മനുഷ്യൻ ചെയ്യുന്ന അധിക പാപങ്ങളും അവൻ അവൻ്റെ നാവ് കൊണ്ടായിരിക്കുന്ന. അത്രത്തോളം അപകടകാരിയാണ് നമ്മുടെ നാവ് എന്നുള്ളത്. നമ്മുടെ സംസാരം നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ അതുകൊണ്ട് പലതരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാകും. നമ്മുടെ സ്വർഗവും നരകവും തീരുമാനിക്കുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ നാവാണ് എന്നാണ്. ഒരു സമൂഹത്തിൽ വളരെ വലിയ ഫിത്ന വരെ, ഒരു യുദ്ധം വരെ ഉണ്ടാക്കിയെടുക്കാൻ നമ്മുടെ സംസാരം കൊണ്ട് സാധിക്കും എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ഒരിക്കൽ സുഫിയാൻ റളിയല്ലാഹു അൻഹു ചോദിച്ചു, മാ അഖ്വഫു മാ തഖാഫു അലയ്യ. പ്രവാചകരെ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടത് എന്തിനെയാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫാഖദ ബിലിസാനി, അദ്ദേഹം തന്റെ നാവിനെ പിടിച്ചു എന്നാണ്. സുമ്മ ഖാല, എന്നിട്ട് പറയുകയാണ്, ഹാദ, ഈ അവയവത്തെയാണ്, ഈ നാവിനെയാണ് നീ നിന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. വീണ്ടും മഹാനായ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പ്രവാചകരോട് ചോദിക്കുകയുണ്ട്, പ്രവാചകരെ, പരലോകത്ത് ഏറ്റവും കൂടുതൽ ഞാൻ രക്ഷപ്പെടണമെങ്കിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം ഏതാണ്? അദ്ദേഹം ചോദിക്കുകയാണ്, മൻ നജാത്തു, പ്രവാചകരെ, പരലോകത്തെ വിജയം എന്ന് പറഞ്ഞാൽ എന്താണ്?
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, ഇപ്പോൾ ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് നൽകുന്ന മറുപടി, ഇംലിക അലൈക ലിസാനക, നീ നിന്റെ നാവിനെ നിയന്ത്രിക്കുക. നീ നിന്റെ നാവിനെ നിയന്ത്രിക്കുകയാണ് എങ്കിൽ പരലോകത്ത് നിനക്ക് രക്ഷപ്പെടാൻ സാധിക്കും എന്ന് ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിനോട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയാണ്. നോക്കൂ, ഈ ഹദീസിലൊക്കെ നമ്മുടെ നാവിനെ നിയന്ത്രിക്കാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ഒരാളും മറ്റൊരാളെ പരിഹസിക്കാൻ പാടില്ല. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗമിൻ, സത്യവിശ്വാസികളായ ആളുകളെ, നോക്കൂ, സത്യവിശ്വാസികളായ ആളുകളെ എന്ന് വിളിച്ചുകൊണ്ട് അല്ലാഹു തആല പറയുകയാണ്, നിങ്ങൾ ഒരു വിഭാഗം മറ്റൊരു വിഭാഗത്തെ അല്ലെങ്കിൽ ഒരാൾ മറ്റൊരാളെ പരിഹസിക്കരുത് എന്നാണ്. നമ്മളൊരു ദിവസം എത്ര ആളുകളെ കളിയാക്കുന്നുണ്ടാകും? അല്ലാഹു തആല സത്യവിശ്വാസികളെ സത്യവിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ട് പറയുന്ന ഒരുപാട് ആയത്തുകളുണ്ട്. അതിൽപ്പെട്ട ഒരായത്താണ് യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളായ ആളുകളെ, ലാ യസ്ഹർ ഖൗമുൻ മിൻ ഖൗമിൻ, നിങ്ങൾ ഒരു വിഭാഗം മറ്റൊരു വിഭാഗത്തെ പരിഹസിക്കരുത്. നമ്മുടെ കൂടെ ജോലിക്കുണ്ടാകുന്ന ആളുകളെ, നമ്മുടെ കൂട്ടുകാരെ, നമ്മുടെ വീട്ടിലെ അംഗങ്ങളെയൊക്കെ നമ്മൾ പല രൂപത്തിൽ പരിഹസിക്കും. അത് നമ്മുടെ സൽക്രമങ്ങളെ പൊളിച്ചു കളയുന്ന അത്ര ഗൗരവമുള്ള ഒരു വിഷയമാണ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ച ഒരു കാര്യമാണ് സിബാബുൽ മുസ്ലിമി ഫുസൂഖുൻ, ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിയെ ചീത്ത വിളിക്കുക എന്നുള്ളത്. ഇന്ന് പല ആളുകളും പരസ്പരം തെറി വിളിക്കും. അതേപോലെ തന്നെ ജോലിക്കാരൊക്കെ അവനൊരു ജോലി ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഏൽപ്പിച്ച കാര്യം വിട്ടുപോയിട്ടുണ്ട് എങ്കിൽ ചീത്ത വിളിക്കുന്ന, തെറി വിളിക്കുന്ന ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. എന്തിനേറെ സ്വന്തം വീട്ടിലെ നമ്മുടെ ഭാര്യയെ അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ നമ്മുടെ മക്കളെയൊക്കെ വളരെ മോശകരമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ചീത്ത വിളിക്കുന്ന ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരുപക്ഷെ നമ്മുടെ കുടുംബത്തിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. നമ്മൾ വേറെ കുടുംബങ്ങളൊക്കെ പരിശോധിച്ചാൽ ഈ രൂപത്തിൽ സ്വന്തം ചെറിയ കുട്ടികളെ വരെ വളരെ ചീത്തയായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അവരെ അഭിസംബോധനം ചെയ്യുന്ന ആളുകളെ നമുക്ക് കാണുവാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, ഇന്ന മിൻ അക്ബരിൽ കബായിരി അൻ യൽഅന റജുലൻ വാലിദൈഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയും, സ്വന്തം മാതാപിതാക്കളെ ചീത്ത വിളിക്കുന്നത് എത്ര വലിയ പാപമാണ്.
അപ്പൊ സ്വഹാബികൾ ചോദിച്ചു, പ്രവാചകരെ, ആരെങ്കിലും സ്വന്തം മാതാപിതാക്കളെ ആരെങ്കിലും ചീത്ത വിളിക്കുമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറയുകയാണ്, ചില ആളുകൾ ദേഷ്യം വരുമ്പോൾ അവരുടെ സുഹൃത്തുക്കളെ അല്ലെങ്കിൽ അവരുമായി അടുത്ത ആളുകളെ അവർ അവരുടെ ഉപ്പാക്കും ഉമ്മാക്കും ഒക്കെ വിളിക്കും. നമ്മൾ പറയും എൻ്റെ വാപ്പാന്നൊക്കെ നമ്മൾ പറയും നമ്മുടെ സംസാരത്തിൽ. അങ്ങനെ നമ്മൾ വിളിക്കുന്നതിലൂടെ അത് സ്വന്തം മാതാപിതാക്കളിലേക്ക് മടങ്ങുകയാണെന്നാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറയാണ്, സ്വന്തം മാതാപിതാക്കളെ ചീത്ത വിളിക്കുന്നത് എത്ര വലിയ പാപാണ്. നമ്മൾ അങ്ങനെ വിളിക്കുമ്പോൾ നമ്മുടെ മാതാപിതാക്കളെയാണ് ചീത്ത വിളിക്കുന്നത്, അത് അതിനോട് തുല്യമാണെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞു. ലാ യദ്ഖുലുൽ ജന്നത നമ്മാമുൻ, ഏഷണി പറയുന്ന ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കൂല എന്നാണ്. സ്ത്രീകളൊക്കെ ഒരു സദസ്സിൽ കൂടിയാൽ അവരുടെ കുടുംബത്തിൽപ്പെട്ട മറ്റു സ്ത്രീകളെ പറ്റി അവർ ചീത്ത പറയും. അതേപോലെ തന്നെ അവരുടെ കുറ്റം കുറവൊക്കെ പറഞ്ഞ് പരസ്പരം ചിരിക്കുന്ന ആളുകളുണ്ട്. ഒരു കല്യാണ സദസ്സിൽ അല്ലെങ്കിൽ ഒന്ന് ഒത്തൊരുമിച്ചാൽ ആളുകളുടെ പച്ചയിറച്ചി തിന്നാണ് നമ്മളൊക്കെ പറയും. ആ അങ്ങനെയുള്ള ആളുകൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കൂല എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സ്വഹാബികളും ഒരു യുദ്ധയാത്ര കഴിഞ്ഞിങ്ങനെ വരിക. അങ്ങനെ അവർ ജന്നത്തുൽ ബഖീന്റെ ഖബർസ്ഥാനിന്റെ അവിടെ എത്തിയപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹി മുഖാന്തരം പറഞ്ഞു, ഈ ഖബറിലെ രണ്ടാളുകൾ അവർ ഇപ്പോൾ ഖബർ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണെന്ന്. അപ്പൊ സ്വഹാബികൾ ചോദിച്ചു, പ്രവാചകരെ, എന്തിനാണ് അവർ ഖബറിൽ ഇപ്പോൾ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞു, അവർ വലിയ പാപങ്ങൾ ചെയ്തത് കൊണ്ടല്ല, അവരുടെ ജീവിതത്തിൽ അവർ ഒരിക്കലും ഒഴിച്ചുകൂടാനാകാത്ത രണ്ട് പാപങ്ങൾ സ്ഥിരമായി ചെയ്തിരുന്നു. ഒന്നേതാ അറിയോ? ഒന്ന്, മലമൂത്ര വിസർജനം ചെയ്താൽ ശരിയായ രൂപത്തിൽ വൃത്തിയാക്കൂല. രണ്ടാമത്തത്, അവർ ഒരു സദസ്സിൽ ഒരുമിച്ച് കൂടിയാൽ പരസ്പരം നമീമത്ത് പറയും. ആളുകളുടെ, അത് ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും ആളുകളുടെ കുറ്റവും കുറവും പരസ്പരം ഇങ്ങനെ പറയുക, അതിൻ്റെ പേരിൽ ആ സംസാരത്തിലൂടെ ആനന്ദം കണ്ടെത്തുക. അങ്ങനെയുള്ള ആളുകൾക്ക് ഖബറിൽ വരെ ശിക്ഷ ഉണ്ട്. ഒന്ന് രണ്ടാളുകൾ ഒരു ചായ കുടിക്കുമ്പോൾ എത്ര ആളുകളെ പറ്റി നമ്മൾ കുറ്റം പറയും. അതുപോലെ തന്നെ നമ്മുടെ നാവ് മുഖാന്തരം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഒരു വാർത്ത നമ്മൾ കേട്ടാൽ അതിൻ്റെ യഥാർത്ഥ വശം അറിയാതെ ഒരു കാര്യം പോലും നമ്മൾ മറ്റൊരാളോട് പ്രചരിപ്പിക്കരുത്. അത് വളരെ വലിയ അപകടം ഉണ്ടാക്കും. പലപ്പോഴും പല ആളുകൾ പറയും, ഈ ഒരു കാര്യം എന്നോട് പറഞ്ഞത് ഇന്ന ആളാണ്. വളരെ നിസ്സാരമായ കാര്യം, ചിലപ്പോ ആ കാര്യത്തിൽ ഒരു സത്യാവസ്ഥ ഉണ്ടാവൂല.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിയുടെ പേരിൽ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ പേരിൽ വ്യഭിചാര ആരോപണം വരെ ആളുകൾ നടത്തിയിരുന്നു. ചില സ്വഹാബികളൊക്കെ അവർക്ക് സംശയം വരെ ഉണ്ടായിപ്പോയി എന്നാണ്. ആ രൂപത്തിൽ ഒരു വാർത്ത കേട്ടാൽ നമ്മൾ അറിയാതെ അത് വിശ്വസിച്ചു പോകും. അതുകൊണ്ടാണ് ഒരു വാർത്ത കേട്ടാൽ നമ്മളത് പ്രചരിപ്പിക്കരുത് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല പഠിപ്പിക്കുന്നത്. സൂറത്തു നൂറിൽ നമുക്ക് കാണുവാൻ സാധിക്കും, യാ അയ്യുഹല്ലദീന ആമനു ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു അൻ തുസീബു ഖൗമൻ ബിജഹല. സത്യവിശ്വാസികളായ ആളുകൾ, ഒരു അധർമ്മകാരി വല്ല വാർത്തയുമായി നിങ്ങളുടെ അടുത്തു വന്നാൽ അതിൻ്റെ നിജസ്ഥിതി അന്വേഷിക്കാതെ നിങ്ങൾ പരസ്പരം അത് പ്രചരിപ്പിക്കരുത് എന്ന് അള്ളാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. ഒരു വാർത്ത കേട്ടാൽ അതിൻ്റെ സത്യാവസ്ഥ അറിയാതെ നമ്മൾ എന്ത് ചെയ്യരുത്, പ്രചരിപ്പിക്കരുത്. അതുപോലെ തന്നെ നമുക്കൊക്കെ ഒരുപാട് കുറ്റവും കുറവുണ്ടാവും. ഒരു ന്യൂനത ഇല്ലാത്ത ഒരാളുണ്ടാകും. ഇപ്പൊ ഞാൻ ഞാനാണെങ്കിൽ എനിക്കൊരുപാട് എൻ്റേതായ ഒരുപാട് കുറവുകളുണ്ടാകും, കഴിവുകേടുകളുണ്ടാകും. ഇതേപോലെ നമ്മുടെ സമൂഹത്തിലെ ഓരോ അംഗങ്ങൾക്കും, അത് സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ, ഓരോരോ കുറവുകളും അതേപോലെ തന്നെ പ്രയാസങ്ങളുണ്ടാകും. അത് ആളുകൾക്ക് മുമ്പിൽ വെളിപ്പെടുത്തി ആ രൂപത്തിൽ ചിരിക്കുന്ന, അതിൽ ആനന്ദം കണ്ടെത്തുന്ന ആളുകളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയണം, മൻ സത്തറ അലാ അഖീഹി മുസ്ലിമിൻ ഫിദ്ദുനിയ സത്തറഹുല്ലാഹു യൗമൽ ഖിയാമ. ദുനിയാവിൽ ഒരു വിശ്വാസി തൻ്റെ സഹോദരന്റെ ഒരു ന്യൂനത കണ്ടു, അയാൾ അത് മറച്ചു വച്ചു. പരലോകത്ത് അള്ളാഹു നമ്മുടെ ഒരുപാട് ന്യൂനതകൾ ഉണ്ടാകും. നമ്മളൊക്കെ ആരും അറിയാതെ ചെയ്ത ഒരുപാട് തെറ്റുകൾ ഉണ്ടാകും, ഒരുപാട് കുറ്റങ്ങൾ ഉണ്ടാകും. അത് അള്ളാഹ് മറച്ചു വെക്കുന്നതാണ്. എന്നാൽ ആളുകളുടെ കുറ്റവും കുറവും, ചില ആളുകളൊക്കെ ഒരു വിവാഹം കഴിഞ്ഞ് ഒരു പെൺകുട്ടി ഒരു വീട്ടിലേക്ക് വന്നാൽ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കും, എന്തെങ്കിലും പ്രയാസമുണ്ടോ, എന്തെങ്കിലും പ്രയാസമുണ്ടോ എന്നിങ്ങനെ ചോദിച്ച് നടന്ന് അപ്പുറത്തെ വീട്ടിലെ കുറ്റവും കുറവുകളൊക്കെ കണ്ടെത്തി അത് പ്രചരിപ്പിക്കുന്ന ആളുകളെ വരെ നമുക്ക് മുസ്ലിം സമുദായത്തിൽ വരെ കാണുവാൻ സാധിക്കും. എത്ര വലിയ അബദ്ധമാണത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നമ്മുടെ നാവിനെ നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനാണ് പറഞ്ഞത്. എന്താ പറഞ്ഞത്? അള്ളാഹുവിലും അന്ത്യദിനത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ നല്ലത് പറയുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. നമുക്ക് നമ്മുടെ നാവ് കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു നന്മയും നമ്മൾ നിസ്സാരമായി കാണാൻ പാടില്ല. പരലോകത്ത് അള്ളാഹ് നമ്മുടെ നന്മ തിന്മയും തൂക്കി നോക്കുന്ന, നമ്മളൊരു കളവ് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരാളെ തെറി വിളിച്ചാൽ, ഒരാളെ പരിഹസിച്ചാൽ അതിലൂടെ നമ്മുടെ നന്മ നഷ്ടപ്പെട്ടു പോകുകയാണ്. എന്നാൽ ആ നാവ് കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ധാരാളക്കണക്കിന് നന്മകളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് നമ്മുടെ നാവ് കൊണ്ട് പരമാവധി ദിക്റുകൾ ചൊല്ലുക എന്നുള്ളത്. ഒരു ദിക്റിൻ്റെ ഒക്കെ മഹത്വം എത്ര വെച്ചിട്ടാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ മുമ്പ് തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്, ഏറ്റവും വലിയ ദിക്ർ എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലുന്നതാണ്. അഫ്ളലു ദിക്രി ലാ ഇലാഹ ഇല്ലല്ലാ. അതുപോലെ തന്നെ നമ്മുടെ നാവ് കൊണ്ട് ആളുകളെ ചീത്ത വിളിക്കുന്ന, തെറി വിളിക്കുന്ന, അതേപോലെ തന്നെ കുറ്റവും പറയുന്ന സമയം കൊണ്ട് എത്ര ദിക്റുകൾ നമുക്ക് ചൊല്ലാം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ഇതൊക്കെ ഒരുപാട് ദിക്റുകളാണ്. ഈ ദിക്റിൻ്റെയൊക്കെ മഹത്വം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ദുനിയാവിലെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറഞ്ഞാൽ സുബ്ഹാനല്ലാഹ് എന്ന് ചൊല്ലുന്നതാണ്. അതുപോലെ തന്നെ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ എന്നൊരാൾ ചൊല്ലിയാൽ അയാളുടെ മുപ്പത് തിന്മകൾ അല്ലാഹു തആല മായ്ച്ചു കളയുന്നു. മുപ്പത് നന്മകൾ അയാളുടെ മേൽ രേഖപ്പെടുത്തും. സ്വർഗത്തിലൊരു നിധിയാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയുന്നത്. ഇങ്ങനെ ധാരാളക്കണക്കിന് ദിക്റുകളുണ്ട്, ദുആകളുണ്ട്, സ്വലാത്തുകളുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നൊരാൾ ചൊല്ലിയാൽ ഒരു അടിമയെ മോചിപ്പിച്ച പ്രതിഫലം. ഇങ്ങനെ ധാരാളക്കണക്കിന് ദിക്റുകൾ. യഥാർത്ഥത്തിൽ നമുക്കൊരാളെ കുറ്റം പറയാനോ പരിഹസിക്കാനോ സമയമില്ല എന്നാണ് ഈ ദിക്റുകൾ പറയുന്നത്. ഒരു ദിവസം നമ്മൾ നമ്മുടെ വിരിപ്പിലേക്ക് എത്തിയാൽ എത്ര ആളുകളെ നമ്മൾ പരിഹസിച്ചു, എത്ര കളവുകൾ നമ്മൾ പറഞ്ഞു, എത്ര ആളുകളെ നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ ഉപദ്രവിച്ചു. ഒന്ന് ആലോചിച്ചു. തിരിച്ച് നമ്മളങ്ങനെ ചിന്തിച്ചു, ഇന്ന് നമ്മുടെ നാവ് കൊണ്ട് എത്ര ദിക്റുകൾ ചൊല്ലാൻ നമുക്ക് സാധിച്ചു. അങ്ങനെയാണ് ഒരു വിശ്വാസി ചിന്തിക്കേണ്ടത്. ധാരാളക്കണക്കിന് ദിക്റുകൾ, പ്രാർത്ഥനകൾ നമുക്കൊക്കെ മനപ്പാഠമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം എപ്പോഴും പ്രാർത്ഥിച്ചിരുന്ന പ്രാർത്ഥനകളാണ് അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന തമ്പുരാനെ, എൻ്റെ ഹൃദയത്തെ നീ നിന്റെ ദീനിൽ അടിയുറപ്പിച്ചു തരണം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ. അല്ലാഹുവേ, ഞാൻ നിന്നോട് സ്വർഗത്തെ ചോദിക്കുന്നു, ഞാൻ നിന്നോട് നരകമോചനത്തിൽ നിന്ന് കാവൽ ചോദിക്കുന്നു. ഇങ്ങനെ ഒരുപാട് പ്രാർത്ഥനകൾ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും. റബ്ബന ആത്തിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുവേ, ഇഹലോകത്തും പരലോകത്തും നീ എനിക്ക് നന്മ നൽകണേ, നരകത്തിന്റെ അതികഠിനമായ ശിക്ഷയിൽ നിന്ന് അല്ലാഹുവേ നീ എന്നെ കാത്തിരക്ഷിക്കണം. ഇങ്ങനെയുള്ള ദിക്റുകൾ, ദുആകൾ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുക. നമ്മുടെ നാവ് കൊണ്ട് ഒരാളെയും പ്രയാസപ്പെടുത്തില്ല എന്ന പ്രതിജ്ഞ നമ്മൾ എടുക്കുക. ആ രൂപത്തിൽ ജീവിക്കുക. അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കും.